സത്യത്തിൽ ബിഗ് ബോസിനകത്ത് ആരെടുത്തും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ലാത്ത ഒരു മത്സരാർത്ഥി ജിന്റോയാണ്. അങ്ങനെ പലരും ഉണ്ട് കേട്ടോ. ഞാൻ ജിന്റോയുടെ കാര്യം പറയാൻ കാരണം ജിന്റോയാണ് അവിടെ ഏറ്റവും അധികം വഴക്കുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ സായിക്ക് അങ്ങനെ ആരെടുത്തും പേഴ്സണൽ ഗ്രഡ്ജ് എന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ സായി അങ്ങനെ അധികം വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സീസണിൽ ഫസ്റ്റ് ഡേ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവരിടത്തും വഴക്കുണ്ടാക്കിയിട്ടുള്ള ഒരാളാണ് jinto. അല്ലെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവരും ജിന്റോക്കെതിരെ പലപ്പോഴായിട്ട് അവിടെ സംസാരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ റസ്മിന്റെ ഫാമിലി വന്നപ്പോഴും റസ്മിന്റെ ബ്രദർ ആണെങ്കിലും ഉമ്മയാണെങ്കിലും ജിന്റോയുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. കാരണം എല്ലാവർക്കും ജിന്റോയെ ഭയങ്കര കാര്യമാണ്. അതിൽ jasmine ഇന്റെ ഫാമിലി മാത്രമാണ് അത്ര അങ്ങോട്ട് അടുപ്പം കാണിക്കാത്തത്. ഒരു പക്ഷേ അടുത്തിടെ നടന്ന ആ ഒരു ജിന്റോയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ ഫാമിലി റിലേറ്റഡ് ആയിട്ട്, അതൊക്കെ കൊണ്ടായിരിക്കാം. പക്ഷെ ബാക്കി എല്ലാ കണ്ടസ്റ്റൻസിന്റെ ഫാമിലി വന്നപ്പോഴും ജിന്റോയുടെ അടുത്ത് അവർക്കൊരു പ്രത്യേകമായ സ്നേഹമുണ്ട്. അത് ജിന്റോയ്ക്ക് കുറച്ച് ഫാൻസ് ഉണ്ടെന്ന് കരുതിയിട്ടല്ല, ജിന്റോയുടെ ക്യാരക്ടർ അങ്ങനെയാണ്. ഭയങ്കര നൈസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ആരുടെ അങ്ങനെ വൈരാഗ്യമൊന്നുമില്ല. ആരുടെ ഫാമിലി വന്നാലും എല്ലാവരുടെ പോയിട്ട് സംസാരിക്കാനും ഭയങ്കര സോഷ്യലായിട്ട് ഇടപെടാനും ഒക്കെ പറ്റുന്ന ഒരാളാണ് jinto. ശരിക്കും ഒരു നല്ല ക്യാരക്ടറാണ് ജിന്റോയുടേതെന്ന് ഒരുപക്ഷെ അവർക്കൊക്കെ തോന്നിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാവർക്കും ജിന്റോയെ ഇഷ്ടവും. അതിപ്പോ അവിടെ എത്തിയിട്ടുള്ള ഓരോ ഫാമിലി മെമ്പേഴ്സ് നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കോളൂ, എല്ലാവർക്കും ജിന്റോയോടൊരു പ്രത്യേകമായ സ്നേഹമുള്ളതായി കാണാം. അത് ജിന്റോയുടെ ഒരു ഗെയിമും പിന്നെ jinto ഒരു നല്ല എന്റർടൈനറാണ്. നമുക്കൊക്കെ ജിന്റോയുടെ ഗെയിം ഇഷ്ടപ്പെടുന്ന പോലെ കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. ഇപ്പോൾ ഈ ഫാമിലി റൗണ്ട് തുടങ്ങിയതിന് ശേഷമാണ് ജിന്റോയുടെ സ്ക്രീൻ സ്പേസ് ഒക്കെ ഒന്ന് കുറഞ്ഞത്. പക്ഷെ അല്ലെങ്കിൽ jinto നിറഞ്ഞു നിൽക്കുന്ന ഒരു സീസൺ തന്നെയായിരുന്നു ഈ Bigg Boss Malayalam season 6 എന്ന് പറയുന്നത്.